ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കുട്ടികൾക്കൊക്കെ കഫക്കെട്ട് വന്നാൽ നമുക്ക് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് എങ്ങനെ വീട്ടിൽ തന്നെ നമുക്കൊരു പൊടിക്കൈ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോസൊക്കെ അപ്പം തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് തേൻ വേണം, ചെറുനാരങ്ങ വേണം. ചെറുനാരങ്ങയുടെ പകുതി മതി. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സ്പൂണ് തേനെടുക്കുക. ഒരു ടീസ്പൂൺ തേനെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞു കൊടുക്കുക. ഇതുപോലെ 3 ദിവസം കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ കഫക്കെട്ടൊക്കെ നന്നായിട്ട് മാറും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഒരു ദിവസം കൊടുക്കാനുള്ളതാട്ടോ. 3 ദിവസം കൊടുക്കുമ്പോൾ നിങ്ങൾ ഓരോ ദിവസം ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഒരുമിച്ച് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുത്ത് തീർക്കുക. കഫക്കെട്ടിന് നല്ല മാറ്റം ഉണ്ടാവും, ഉറപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ഇട്ട് കാണാം. Thank you.